بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ ജസദ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വന്ന് സന്ദർശിക്കുകയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് മുകളിൽ പറഞ്ഞത്, ഇന്നലത്തെ പാഠത്തിൽ പറഞ്ഞു. വഫീ റിവായത്തിൻ, മറ്റൊരു നിവേദനത്തിലുണ്ട്, അന്ന അബാബക്കറിൻ റളിയല്ലാഹു തആല അൻഹു ലമ്മാ ബലഗഹുൽ ഖബറു, അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ വാർത്ത എത്തിയപ്പോൾ ദഖല ബൈത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞുകൂടുന്ന മുറിയിൽ അദ്ദേഹം പ്രവേശിച്ചു. മഹദിയായ ആയിഷ ബീവിയുടെ വീട്. വഹുവ യുസല്ലി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹം വരുന്ന, വഅൈനാഹു തഹ്മലാനി, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണും നിറഞ്ഞ് തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. വഗുസസുഹു തർതഫിഉ, അദ്ദേഹത്തിന്റെ വിഷമം ഇങ്ങനെ ഉയരുന്നു. കസ്ഉൽ ജറത്തി, ജറത്ത് എന്ന് പറഞ്ഞാൽ മൺഭരണിക്കാ പറയുന്നത്, കസ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് എന്നാണ്. മൺഭരണി മൂടി വെക്കുന്ന പ്ലേറ്റ് അതിങ്ങനെ ഉയർന്നു നിൽക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ വിഷമം ഇങ്ങനെ ഉയർന്നു കാണാമായിരുന്നു എന്നർത്ഥം മറ്റുള്ളവർക്ക്. ബഹുവ, അദ്ദേഹം ഫീദാലിക്ക് ഈ അവസ്ഥയിൽ ജലിദുൽ ഫിഅലി വൽ മഖാൽ, തന്റെ ഇടത്തോടു കൂടി പ്രവർത്തിക്കുകയും പിന്നെ പറയുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം ജലിദുൽ ഫിഅലാണ്, തന്റെ ഇടത്തോടു കൂടി പ്രവർത്തിച്ചു, അദ്ദേഹം അശക്തനായില്ല. അദ്ദേഹം വർത്തമാനം പറഞ്ഞു തന്റെ അടുത്തോടു കൂടിയായിരുന്നു, അദ്ദേഹം ഒതുങ്ങിപ്പോയില്ല മറ്റുള്ള സഹാബാക്കളെ പോലെ. അങ്ങനെ ഫഅകബ്ബ അലൈഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അദ്ദേഹം മുട്ടുകുത്തിയിരുന്നു. ഫകശഫ അൻ വജിഹിഹി, അവിടുന്ന് പവിത്രമായ വദനത്തിൽ നിന്നും തുണിയെടുത്തു മാറ്റി. വഖബ്ബല ജബീനഹു, അവിടുന്ന് നെറ്റിത്തടത്തിൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ ചുംബിച്ചു. വഖദ്ദൈഹി, അവിടുന്ന് രണ്ട് കവിളിലും ചുംബിച്ചു. വമസഹ വജ്ഹഹു, അവിടുന്ന് മുഖം തടവി. വജഅല യബ്കി, അദ്ദേഹം കരയാൻ തുടങ്ങി. വയഖൂലു, അദ്ദേഹം പറയാൻ തുടങ്ങി, ബി അബി, എന്റെ പിതാവിന് പകരമാണ് അന്ത, ഉമ്മി, എന്റെ ഉമ്മയ്ക്ക് പകരം, നഫ്സി, എന്റെ ആത്മാവിന് പകരം, വാഹിലി, എന്റെ കുടുംബത്തിന് പകരം. അങ്ങ് തന്നെയാണ് നബിയെ. തിബ്ത ഹയ്യൻ വമൈത, അങ്ങ് എത്രയോ നന്നായിരിക്കുന്നു ഹയ്യായ നിലയിലും മയ്യിത്തായ നിലയിലും. അവിടുന്ന് ജീവിതകാലത്തും വഫാത്തിന് ശേഷം അവിടുന്ന് തയ്യിബ് തന്നെയാണ്. ഇൻകത്തഅലി മൗതിക, അങ്ങ് വഫാത്തായതിന്റെ പേരിൽ മുറിഞ്ഞുപോയി, നിലച്ചുപോയി. മാലം യൻകത്തഅലി മൗതി അഹദിൻ, ആരുടെ മരണത്തിന്റെ പേരിലും നിലച്ചു പോകാത്ത ചില കാര്യങ്ങൾ നിലച്ചു പോയി. എന്താണത്? മിനൽ അംബിയാ ഇവൻ നുബുവത്ത്, നബിമാരുടെ വരവ് നിലച്ചു അങ്ങയോടുകൂടി. അങ്ങനെ അവസാനത്തെ നബി. വൻ നുബുവത്ത്, നുബുവത്തും ഇനിയില്ല. അങ്ങനെ ഒരു നഷ്ടമാണ് ഈ ഉമ്മത്തിന്, ഈ ലോകത്തിനുണ്ടായത്. ഫഅലംത അനിൽ അനിസിഫത്തി, സിഫത്ത് പറയുന്നതിനെയും വിട്ട് അങ്ങ് വളരെ ഉയർന്നിരിക്കുന്നു. അങ്ങ് എത്ര വർണ്ണിക്കാനാണ്, വർണ്ണനയിൽ നിന്നെല്ലാം മുകളിലാണങ്ങ്. വജലൽത അനിൽ ബുക്കായി, കരച്ചിലിന്റെ തൊട്ട് അങ്ങ് വല്ലാതെ ഉയർന്നിരിക്കുന്നു. കരച്ചിൻ്റെ ഒന്നും കാര്യമില്ല. അങ്ങയുടെ അവിടുള്ള വിയോഗത്തിന്റെ ദുഃഖം കരഞ്ഞു തീർക്കേണ്ടതല്ല. വഹസസ്ത, അങ്ങ് ഖാസായി നബിയെ, അങ്ങ് പ്രത്യേകക്കാരനായി. ഹത്താസിർത മിസ്ലാത്തൻ, അങ്ങായി മിസ്ലാത്തൻ, ആശ്വാസം നൽകുന്നയാളായി മറ്റുള്ളവർക്ക്. അങ്ങ് മാത്രമാണ് ആശ്വാസം നൽകുന്നയാൾ. അങ്ങനെയാണ് അദ്ദേഹം അവിടുന്ന് ഖാസായി എന്ന് പറഞ്ഞത്. അങ്ങ് പ്രത്യേകക്കാരനായി, അങ്ങ് മാത്രമാണ് ആശ്വാസം നൽകുന്നയാള്. ആശ്വാസത്തിന് വേണ്ടി അങ്ങയിലേക്കാണ് ആൾക്കാരെല്ലാം സമീപിക്കുന്നത്. അമംത, അങ്ങ് ആമായി പൊതുവായി. ഹത്താസിർന ഫീക സവാഅൻ, എത്രത്തോളം ഞങ്ങളെല്ലാം അങ്ങയിൽ സവാ ആണ്. ആർക്കും വ്യത്യാസം അങ്ങ് കൽപ്പിച്ചില്ല ഞങ്ങളുടെ മുമ്പിൽ. എല്ലാവരും ഞങ്ങളുടെ മുമ്പിൽ അങ്ങയുടെ മുമ്പിൽ സമമാണ്. അങ്ങനെ അങ്ങ് ആ വിഷയത്തിൽ ആമാക്കിയ കാര്യങ്ങളെ. വലൗല അന്ന മൗത്തക, അങ്ങയുടെ മരണമായില്ലായിരുന്നുവെങ്കിൽ, കാൻ അതായിരുന്നില്ലായിരുന്നെങ്കിൽ, ഇഖ്തിയാറമ്മിങ്ക, അങ്ങയുടെ പ്രത്യേകമായ ഇഖ്തിയാറിന്റെ പേരിൽ അല്ലായിരുന്നുവെങ്കിൽ, അങ്ങ് തെരഞ്ഞെടുത്തതാണ് മരണം. ഒരടിമയ്ക്ക് അള്ളാഹു താല ദുന്യാവിലുള്ളതും ആഖിറത്തിലുള്ളതും മുമ്പിൽ വെച്ചു. ആ അടിമ ആഖിറത്തിനെ തെരഞ്ഞെടുത്തു, അള്ളാഹുവിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് മരണത്തിന് തെരഞ്ഞെടുത്തതാണ്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ലജുദിന ലിഹുസിനിക ബിന്നുഫൂസി, അങ്ങയോടുള്ള ദുഃഖത്തിന്റെ പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ നഫ്സുകളെല്ലാം അർപ്പണം ചെയ്യുമായിരുന്നു. വലൗല അന്നക നഹൈത അനിൽ ബുക്കായി, അങ്ങ് കരച്ചിലിനെ തൊട്ട് നഹി ചെയ്തില്ലായിരുന്നുവെങ്കിൽ ല അൻഫദിന അലൈക, അങ്ങയുടെ മേൽ ഞങ്ങൾ ചെലവഴിക്കുമായിരുന്നു. മാ അൽ ഉയൂൻ, കണ്ണുകളുടെ വെള്ളം മുഴുവൻ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ ചെലവഴിക്കുമായിരുന്നു. ഫഅമ്മാ മാലാ നസ്തതീഉ നഫിയുഹു, ഞങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത ഒരു കാര്യം, ഒരു വിധത്തിൽ നിഷേധിക്കാൻ കഴിയില്ല, അന്ന ഞങ്ങളെ തൊട്ട് നിഷേധിക്കാൻ കഴിയാത്ത കാര്യം, ഫമക്ദുൻ ഫകമിദുൻ വദ്ദിക്കാറുൻ, ദുഃഖവും അതുപോലെ തന്നെ സ്മരണയുമാണ്. ആ ദുഃഖവും സ്മരണയും എപ്പോഴും ഞങ്ങൾ നിലനിൽക്കും, അത് മാറ്റാൻ ഞങ്ങൾക്ക് കഴിയില്ല. മുഹാലിഫാനി, അത് രണ്ടും ഞങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. മുലാസിമാനി എന്നർത്ഥം. ലാ യബ്രഹാൻ, അത് നീങ്ങിപ്പോകത്തില്ല. അങ്ങയുടെ വിയോഗത്തിന്റെ ദുഃഖം അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ അള്ളാഹുവേ, ഫഅബ്ലിഗ്ഹു അന്ന, ഞങ്ങളുടെ ഈ വാക്കിനെ ഞങ്ങളെ തൊട്ട് നീ അവിടുന്നിലേക്ക് എത്തിക്കണേ. ഉദ്കുർന യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ റബ്ബിക, പ്രവാചകരെ അങ്ങ് അങ്ങയുടെ രക്ഷിതാവിന്റെ അടുക്കൽ ഞങ്ങളെക്കുറിച്ച് പറയണേ. മരണപ്പെട്ടു പോയ സിദ്ദീഖ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അങ്ങ് അങ്ങയുടെ രക്ഷിതാവിന്റെ അടുക്കൽ ഞങ്ങളെ സംബന്ധിച്ച് പറയണേ. ഒരുപാട് പിന്നെ പാഠമുണ്ട് ആ വാക്കിൽ. ഉദ്കുർന യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക ഇൻദ റബ്ബിക. ഞങ്ങളെക്കുറിച്ച് അങ്ങ് സല്ലല്ലാഹു അലൈക എന്നാണ്, ഞങ്ങളെക്കുറിച്ച് അങ്ങ് പറയണേ അങ്ങയുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ശുപാർശ ചെയ്യണേ. ഇതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത് മനസ്സിലാക്കാം. വൽ നക്കുൻ മിൻ ബാലിക, വൽ നക്കുൻ ഞങ്ങളാകാം, മിൻ ബാലിക അങ്ങയെ സംബന്ധിച്ച് ചിന്തിക്കുന്നവരിൽപ്പെട്ടവരാകാം, അങ്ങയെ പരിഗണിക്കുന്നവരിൽപ്പെട്ടവരാകാം ഞങ്ങൾ. അങ്ങയുടെ പരിഗണന, അങ്ങയെ എപ്പോഴും പരിഗണിച്ചുകൊണ്ടേയിരിക്കുക, എപ്പോഴും അങ്ങയെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെയാകും ഞങ്ങൾ. ഫലൗലാ മാ ഖല്ലഫ്ത മിന സക്കീന, അങ്ങ് വിട്ടിട്ട് പോയ കാര്യം സക്കീനത്ത് അതില്ലായിരുന്നുവെങ്കിൽ ലം യക്കും അഹദുൻ ലിമാ ഖല്ലഫ്ത മിനൽ വഹ്ശ, അങ്ങയിൽ സക്കീനത്തുണ്ട്, അങ്ങ് വിട്ടിട്ട് പോയതും അതിനെയാണ്, അതുള്ളത് കൊണ്ടാണ് ലം യക്കും അഹദുൻ ആരും എഴുന്നേക്കുമായിരുന്നില്ല, ലിമാ ഖല്ലഫ്ത അങ്ങ് വിട്ടിട്ട് പോയ ഒന്നിന്, മിനൽ വഹ്ശത്തി ഏകാന്തതയാൽ. അങ്ങ് വിട്ടിട്ട് പോയതിൽ ഏകാന്തത ഞങ്ങൾക്ക് തോന്നാൻ കാരണം എന്താണ്? അങ്ങ് ഞങ്ങൾക്ക് വിട്ടിട്ട് പോയ സക്കീനത്താണ്. ആ സക്കീനത്ത് അങ്ങേക്ക് ഉണ്ടായിരുന്നു, അങ്ങ് പോയല്ലോ, ആ ഏകാന്തത ഞങ്ങൾക്ക് തോന്നാൻ കാരണം ആ സക്കീനത്തുള്ളതാണ്. അല്ലാഹുമ്മ അബ്ലിഗ് നബിയ്യക അന്നാ, നബി പഠിച്ചവനെ ഞങ്ങളുടെ നബിക്ക് നീ എത്തിച്ചു കൊടുക്കണേ ഞങ്ങളെ തൊട്ട് ഈ വാക്കുകളെല്ലാം. വഹ്ഫളുഹു ഫീന, അവിടുന്ന് ഞങ്ങളിൽ നീ എപ്പോഴും സൂക്ഷിക്കണേ, അവിടുന്ന് ഞങ്ങളിൽ നീ എപ്പോഴും സൂക്ഷിക്കണേ, എപ്പോഴും അവിടുന്ന് ചിന്ത, അവിടുന്ന് ഹുദൂരിയത്ത് ഞങ്ങളിൽ നീ ഉണ്ടാക്കണേ. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് വരുന്നു, അന്നഹു ലമ്മാ ദഖല അബൂബക്കർ അൽ ബൈത്ത, നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹു റസൂലിന്റെ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ വസല്ല, അദ്ദേഹം സ്വലാത്ത് പറഞ്ഞു, വാസിന, അദ്ദേഹം സ്തുതിച്ചു. അതെല്ലാം കേട്ടപ്പോ അജ്ജ അഹ്ലുൽ ബൈത്ത്, വീട്ടുകാരെല്ലാം കൂടെ അട്ടഹസിച്ചു. അജീജൻ സമിഅഹു അഹ്ലുൽ മുസല്ല, നിസ്കരിക്കുന്ന ആൾക്കാരെല്ലാം അതിനെ കേട്ടു. പള്ളിയുടെ ഉള്ളിലുള്ള നിസ്കരിക്കുന്നവരെല്ലാം ആ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടു. കുല്ലമാ ദക്കറ ഷിയൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറയുമ്പോഴെല്ലാം ഇസ്ദാദു, അവരുടെ ആ കരച്ചിൽ അവർ വർദ്ധിപ്പിച്ചു.
ഫമാ സക്കന അജീജഹും, അവരുടെ ആ അട്ടഹാസത്തിനെ അടക്കിയില്ല. ഇല്ലാ തസ്ലീമു റജുലിൻ അലൽ ബാബി, വാതൊക്കെ നിന്നിട്ട് ഒരു മനുഷ്യന്റെ സലാം പറയലല്ലാതെ, സയ്യിത്തുൻ ശബ്ദമുള്ള ഒരാളുടെ സലാം പറയൽ, സയ്യിത്തിൻ ജലിദിൻ നല്ല മനക്കരുത്തുള്ള ഒരു വ്യക്തിയുടെ സലാം പറയൽ, ഉറക്ക സലാം പറഞ്ഞു. കാല, ആ വ്യക്തി പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ബൈത്ത്, അഹ്ലു ബൈത്തെ, അങ്ങയുടെ മേൽ, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സലാം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണത്തിനെ രുചിക്കും. അള്ളാഹും റസൂലും അത് രുചിച്ചതാണ്. ഇലാ ആഖിറിലായ ആയത്ത് അദ്ദേഹം കേൾപ്പിച്ചു. ഇന്ന ഫില്ലാഹി, നിശ്ചയമായും അള്ളാഹുലുണ്ട്, ഖലഫം മിൻകുല്ലി അഹദിൻ, എല്ലാ ഓരോരുത്തരിൽ നിന്നും പകരം അള്ളാഹുവിലുണ്ട്. വദർക്കൻ ലിക്കുല്ലി റഗബത്തിന്, എല്ലാ റഗബത്തിനെയും വീണ്ടെടുക്കലും അള്ളാഹുവിലുള്ളതാണ്. വനജാത്തം മിൻകുല്ലി മഖാഫത്തിൻ, എല്ലാ ഭയവിഹുലമായ കാര്യത്തിനുള്ള രക്ഷയും അള്ളാഹുവിലുള്ളതാണ്. അള്ളാഹ ഫർജു, നിങ്ങൾ അള്ളാഹുവിനെ ആശിക്കിൻ. വബിഹി ഫസിഖു, നിങ്ങൾ ആ അള്ളാഹുവിനെ നിങ്ങൾ എല്ലാം ഉറപ്പിക്കിൻ. ഇങ്ങനെ ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞു. ഫസ്തമഊ ലഹു, ജനങ്ങൾ അതിനെ കേട്ടു. വാങ്കറുഹു, ജനങ്ങൾ അതിനെ തൊട്ട് പിന്നെ എന്തായി, നെക്കറ, പിന്നെ അറിയപ്പെടാത്തവരായി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിഞ്ഞുകൂടാ, ഇങ്ങനെ ശബ്ദം കേട്ടു എന്നർത്ഥം. നെക്കറയായി എന്ന് പറഞ്ഞാൽ അതാണ്, ആരാണെന്ന് അറിഞ്ഞില്ല, അപരിചിത ഭാവം നടിച്ചു ജനങ്ങൾ, ജനങ്ങൾക്ക് പരിചിതമാകുന്നില്ല, ശബ്ദം മാത്രം കേൾക്കുന്നു, ആളാരാന്ന് അറിഞ്ഞുകൂടാ. വ കത്തഉൽ ബുക്ക, അവർ ബുക്കായിനെ ഒഴിവാക്കി മുറിച്ചു. ഫലമ്മൻ കത്തഅൽ ബുക്കാവ്, ബുക്ക എല്ലാം മുറിഞ്ഞപ്പോ ഫഖദ ഫുഖിദ സൗത്തുഹു, ആ വ്യക്തിയുടെ ശബ്ദത്തിനെ ഫഖദ സൗത്തുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം ഇല്ലാതായി. കരച്ചിൽ നിന്നപ്പോൾ ശബ്ദം ഇല്ലാതായി. അപ്പൊ ഫത്തല അഹദുഹു, ജനങ്ങളിൽ ഒരാള് ആ ശബ്ദം കേട്ട് എന്താന്ന് ഇങ്ങനെ നോക്കി. പക്ഷെ ഫലം യറ അഹദൻ, ആരെയും കണ്ടില്ല. അപ്പൊ സുമ്മ ആദ്, അവർ വീണ്ടും ആവർത്തിച്ചു. ഫബക്കു, അവർ വീണ്ടും കരയാൻ തുടങ്ങി. അപ്പൊ ഫനാദാഹും മുനാദിൻ ആഖറു, മറ്റൊരു വിളിയാളൻ വിളിച്ചു പറഞ്ഞു, ലാ യഅരിഫൂന സൗതഹു, അദ്ദേഹത്തിന്റെ ശബ്ദം അതാരാന്ന് അവർ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. യാ അഹ്ലൽ ബൈത്ത്, ജനങ്ങൾ വീട്ടുകാരെ, ഉദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. വഹ്മദുഹു, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കണം. അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും. എന്നാൽ തക്കൂനു, നിങ്ങൾ മുഖ്ലസീൻ, മുഖ്ലസുകളിൽപ്പെട്ടവരായി തീരും. ഇന്ന ഫില്ലാഹി അസാഅൻ, നിശ്ചയം അള്ളാഹുവിലാണ് എല്ലാ ആശ്വാസവും. മിൻകുല്ലി മുസീബത്തിൻ, എല്ലാ മുസീബത്തിനുള്ള ആശ്വാസവും അള്ളാഹുവിലാണ്. വഇവലൻ മിൻകുല്ലി റഗ്ബത്ത്, എല്ലാ ആശാജനകമായ കാര്യങ്ങളിൽ നിന്നുള്ള പകരം കിട്ടലും അള്ളാഹുവിൽ തന്നെയാണ്. അതുകൊണ്ട് ഫല്ലാഹ ഫാത്തിഉ, നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടിൻ. വബി അംരിഹി അമലു, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യും എന്ന് വേറൊരു ശബ്ദവും കേട്ടു. ഫഖാല അബൂബക്കറിന്, അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദൽ ഖളിറു വൽയസഉ അലൈഹിമസ്സലാം, ഇത് ഖിളിറും അൽയസ അലൈഹി സ്വലാമുമാണ്. ഹളറൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ രണ്ടുപേരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി എത്തിയതാണ്. അവിടെ അൽയസ എന്നുള്ളതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. വേറൊരു വിവാദത്തിൽ ഇല്യാസ് എന്നാണ്. കാരണം നാല് നബിമാർ ജീവിച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ആകാശലോകത്ത് രണ്ടുപേര്, ഇദ്രീസ് അലൈഹി സ്വലാമും ഈസ അലൈഹി സ്വലാമും. ഭൂമി ലോകത്ത് രണ്ടുപേര്, ഖിദർ അലൈഹി സ്വലാമും ഇല്യാസ് അലൈഹി സ്വലാമും. അപ്പൊ മറ്റൊരു വിഭാഗത്തിൽ ഇല്യാസ് എന്നാണ് വന്നിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.